വ്യാജ വീഡിയോയിൽ ഏഷ്യാനെറ്റ് സംഘത്തിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. Asianet News executive editor Sindhu Suryakumar, resident editor K Shajahan, reporter Noufal Bin Yusuf തുടങ്ങി 6 പ്രതികളാണുള്ളത്. ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജ ഇലക്ട്രോണിക്സ് രേഖ ചമയ്ക്കൽ, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. Kozhikode additional district and sessions കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ദീപക് മലയമ്മ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ദീപക്, എന്താണ് ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ?
അരുൺ, നേരത്തെ തന്നെ ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ച ശേഷമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ACP V സുരേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ പോക്സോ പ്രത്യേക കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. പ്രധാനമായും ഇതിൽ പറയുന്നത് ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, അതുപോലെ തന്നെ വ്യാജ ഇലക്ട്രോണിക് രേഖ ചമയ്ക്കൽ, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ അതിൽ ചേർത്തിട്ടുണ്ട്. 6 പേരാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ സിദ്ധു സൂര്യകുമാർ, ഒപ്പം തന്നെ പ്രസിഡന്റ് എഡിറ്ററായിട്ടുള്ള കെ ഷാജഹാൻ, റിപ്പോർട്ടർ നൌഫൽ ബിൻ യൂസഫ്, ഒപ്പം തന്നെ വീഡിയോ എഡിറ്റർ രണ്ടുപേർ കൂടി കൂട്ടിച്ചേർക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വീഡിയോ എഡിറ്ററായിട്ടുള്ള വിനീത് ജോസ്, ഒപ്പം തന്നെ ക്യാമറമാൻ വിപിൻ മുരളീധരൻ എന്നീ പേരുകൾ കൂടി ചേർത്തിട്ടുണ്ട്. നേരത്തെ തന്നെ ഒരു ഏഷ്യാനെറ്റ് ന്യൂസിലെ തന്നെ ഒരു ജീവനക്കാരിയുടെ മകളെ ഉപയോഗിച്ചുകൊണ്ട് പോക്സോ കേസിൽ ഇരയായിട്ടുള്ള ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യം വ്യാജമായി നിർമ്മിച്ചു എന്നുള്ളതായിരുന്നു ആ കേസ്. ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പോക്സോ കേസിൽ ഇര എന്ന വ്യാജേന ഏഷ്യാനെറ്റ് ജീവനക്കാരിയുടെ